ഷാനവാസിന് ഏഹ്, പിന്നെ ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പം ഒരുപാട് സങ്കടം വന്നു.
ഓ, സങ്കടം വന്നു, കുറേ കരഞ്ഞു. എന്റെ മോളും കരഞ്ഞു, ഞാനും കരഞ്ഞു. ഇങ്ങോട്ട് പോയോ?
എന്താണ് എന്താണ്?
ഫുഡ് കഴിച്ചില്ല. ഷാനവാസ്.
ഇന്നിവിടെ ഒത്തിരി ഇടി കൂടിയില്ലേ?
ഫുഡ് പോലും ഞങ്ങൾ കഴിച്ചില്ല, അതാണ് യാഥാർത്ഥ്യം.
അന്ന് ഫുഡ് ഉണ്ടാക്കിയില്ലാത്തതുകൊണ്ടോ?
ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ കഴിച്ചില്ല. സീൻ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു.
അത്ര അത്ര
ഭയങ്കര ഫാനാണ് ഷാനവാസിന്റെ. ഷാനവാസ് ഇത് കാണണമെങ്കിൽ മനസ്സിലാവും ഞങ്ങൾ ഭയങ്കര ഫാനാണ്. അത്ര റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ സത്യം പറഞ്ഞാൽ ടി വി ഇനി റീചാർജ് ചെയ്യണില്ല, നിർത്തി. കാരണം ബിഗ് ബോസ് തീർന്ന് ഇനി ഷാനവാസിനെ കാണാൻ പറ്റൂലല്ലോ. അത് കാരണം ഇനി ടി വി റീചാർജ് ചെയ്യണില്ല. ഇന്നത്തെ ഇന്നലത്തെ അങ്ങോട്ട് കൂടെ ഓഫ് ചെയ്തിട്ട് ഇനി ടി വി ഒക്കെ ഇല്ല.
ഈ സീരിയൽ കാണാലോ.
ഈ സീരിയൽ അങ്ങനെ കാണില്ല. ഷാനവാസ് സീരിയൽ ഉണ്ടെങ്കിൽ കാണും, അല്ലാതെ അങ്ങനെ കാണാറില്ല.
അതെന്താ ഇത്ര വലിയൊരു ഫാൻ? മമ്മൂട്ടി മോഹൻലാലും ഒക്കെ കേരളത്തിലുണ്ട്, എന്നിട്ട് ഷാനവാസിനോട് മാത്രം ഇത്ര ഇഷ്ടം?
അതിപ്പോ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി അല്ല. ഞങ്ങൾ സീരിയൽ കാണുമെങ്കിലും അധികം അങ്ങനെ ഇഷ്ടമുണ്ടായില്ലായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ കയറിയപ്പോൾ പുള്ളിയുടെ പേഴ്സണാലിറ്റി, ഹീറോയിസം അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ വലിയവർ മാത്രമല്ല, ചെറിയ കുട്ടികളും ഷാനവാസിന്റെ ഫാൻസാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബ- ബിസ്മിൽ ഇവിടെ ആയോ? ഇതാണ് എൻ്റെ മോള്, നാലാം ക്ലാസ് പഠിക്കാറ്. ഇവള് ബിഗ് ഫാനാണ് ഷാനവാസിന്റെ. ഇവരും ഇവരൊക്കെ ഫാനാവണമെങ്കിൽ ഷാനവാസിന്റെ അത്ര നല്ലൊരു ആറ്റിറ്റ്യൂഡാണല്ലോ. ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അടിപൊളിയാണ് ഷാനവാസ്, ഒന്നും പറയാനില്ല, അടിപൊളി.
ആരാണ് ഇദ്ദേഹം?
ആ, ബിസ്മൽ കെ ഡാൻസറാണ്.
ഷാനവാസിക്കയുടെ ഫാനാണോ?
പറഞ്ഞ
എന്താ പേരെന്താ? ബിസ്മൽ.
ബിഗ് ഫാനാണ് ഷാനവാസ് കേടെ. നാളെ മിഡ് ടൈം എക്സാം ആണ്. ഷാനവാസിനെ കാണാൻ വേണ്ടി മാത്രം.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നയാ?
ഞങ്ങള് ആലുവ.
ഓക്കെ, ഭയങ്കര ഫാനായിരുന്നു നിങ്ങളെല്ലാരും.
ഭയങ്കര ഫാനാണ്, ഞങ്ങൾ എല്ലാവരും ഫാനാണ്. ഇവർക്കൊക്കെ നാളെ മിഡ് ടൈം എക്സാം ആണ്. രാവിലെ ഒരു എക്സാം, ഉച്ച കഴിഞ്ഞ് വേറെ എക്സാം. ഒരക്ഷരം പഠിക്കാതെ ഷാനവാസിനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. അനീഷിനെ ഇഷ്ടമാണ്, അനീഷിനെ നല്ല
ഷാനവാസിനെ മാത്രം എന്ന് പറയരുത്, അനീഷിനെ നേരത്തെ
അത് പറഞ്ഞ പറഞ്ഞല്ലോ, ഷാനവാസിനെ ഇഷ്ടമാണ്, അനീഷിനെ ഇഷ്ടമാണ്. പക്ഷെ പിള്ളേർക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം ഷാനവാസിനെയാണ്.
ആ, അനീഷ് ബ്രോനെ
ഷാനവാസിന്റെ
ആ, അതെന്നോട് പറഞ്ഞിരുന്നു. ഓക്കെ.
ഷാനവാസ് കപ്പടിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഷാനവാസ് അല്ലെങ്കിൽ അനീഷ് കപ്പടിക്കും എന്നാണ് വിചാരിച്ചത്.
അനുമോളുടെ പിന്നെ പി ആർ വർക്കിലൂടെയുള്ള വിന്നാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതൊരു വിജയമായിട്ട് കരുതുന്നില്ല.
അനുമോള് ഡിസർവിങ് അല്ല വിന്നറാവാൻ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, സീരിയലിൽ കരഞ്ഞാ പോരെ? ഈ കരച്ചില് നമുക്ക് ബിഗ് ബോസിൽ ആവശ്യം ഉണ്ടായിരുന്നാ?
അതൊക്കെ അവരുടെ പേഴ്സണൽ.
അല്ല, ഞാൻ പറയണേ, അപ്പൊ അങ്ങനെ ഒരു കരച്ചിൽ ഷോ ആയി മാറി ബിഗ് ബോസ്.
ഞങ്ങൾക്ക് ഷാനവാസ് അല്ലെങ്കിൽ അനീഷ് കപ്പെടുക്കണം എന്നായിരുന്നു ഈ ലോകത്തുള്ള എല്ലാ ജനതയുടെ, കേരളത്തിലെ ജനതയുടെ മൊത്തം ആഗ്രഹം അതായിരുന്നു. പക്ഷെ എന്നാലും കപ്പ് കിട്ടിയില്ലെങ്കിലും വൻ വിജയം.
ഷാനവാസ് അല്ലെങ്കിൽ
ഷാനവാസ് അല്ലെങ്കിൽ അനീഷ്.
ഇപ്പൊ ഷാനവാസ് ഇവിടുന്ന് ഇറങ്ങി പോകണ്ട, ഇത്ര കൂൾ മാൻ.
കൂൾ മാൻ.
ആ, ആൾക്കാർക്ക് മുഴുവൻ അത്രയും ജനഹൃദയങ്ങളിൽ.
ജനഹൃദയങ്ങളിലാണ് ഷാനവാസ് കയറിയേക്കുന്നത്.
ഓക്കെ താങ്ക് യു.
ഞങ്ങളെല്ലാവരും ഈ ചെറിയ കുട്ടി ഷാനവാസിന്റെ ഫാനാണ്. ബിസ്മൽ, എന്തെങ്കിലും പറയാനുണ്ടോ? എക്സാം ആണ് നാളെ. എക്സാമിന് ഒരു അക്ഷരം പഠിക്കാതെ ഷാനവാസ് ഒന്നും പഠിച്ചിട്ടില്ല.
എക്സാമിന് പഠിച്ചില്ലൊന്നും?
ഷാനവാസിനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നേക്കുന്നതാണ്.
ഞങ്ങൾ എന്തൊക്കെ വന്നാലും ഷാനവാസിനെ കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്നുള്ളൊരു മൈൻഡിൽ വന്നതാണ്.
അക്ബർ അക്ബർ ഖാന് വിന്നറാവാൻ ഒട്ടും
അക്ബർ ഖാൻ അങ്ങനെ ചാൻസ് ഉണ്ടായില്ല വിന്നറാനൊന്നും. ഷാനവാസ് അല്ലെങ്കിൽ അനീഷ്. എല്ലാ എപ്പിസോഡും വിടാതെ കണ്ടു.
ലൈവ് എപ്പോഴെങ്കിലും ട്രൈ ചെയ്തിരുന്നോ? ലൈവ് കണ്ടിരുന്നോ?
ലൈവ് കണ്ടിട്ടില്ല, അല്ലാതെ ടി വിയിലാണ് കാണുന്നത് ലൈവ് ഇതുവരെ കണ്ടിട്ടില്ല.
ഇതിന് മുമ്പത്തെ കഴിഞ്ഞ വർഷമൊക്കെ
കഴിഞ്ഞ വർഷത്തെ കണ്ടിട്ടില്ല, ഈ പ്രാവശ്യത്തെയാണ് കാണുന്നത്. ഷാനവാസിനെ കൂടുതൽ ഇഷ്ടമാണ്, പ്ലസ് അനീഷിനെ. അതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ടി വി തുറക്കണത് തന്നെ.
എല്ലാ സീരിയൽ കണ്ട അങ്ങനെ
സീരിയല് കണ്ട് ഇഷ്ട ഇഷ്ടമാണ്, പക്ഷേ ബിഗ് ബോസിൽ വന്നപ്പോൾ ഒന്നുകൂടി കൂടി കൂടി ഇഷ്ടപ്പെട്ടു അതാണ്.
കൂടുതൽ ഓക്കെ ഓക്കെ
ആക്ടിംഗ് ഇല്ല, റിയൽ ആയിട്ടാണ്.
റിയൽ.
റിയൽ ആയിട്ടില്ലോ.